ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫാമിലാണ് കേട്ടോ എന്നുള്ളത്. നമ്മുടെ ഫാം ക്ലീൻ ചെയ്യൽ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ്. കാരണം ഫാം ഒരു സെക്ഷൻ കാടകൾ വിറ്റ് കഴിഞ്ഞപ്പോൾ മോൾ ക്ലീൻ ചെയ്യാണ്ട് കൂടുകളൊക്കെ വളരെ ഇതായിട്ട് കിടക്കുമായിരുന്നു. അത് നമ്മുടെ ഫാമിലേക്ക് വന്നിട്ട് കുറേ നാളായി. അപ്പോൾ അത് ഒന്ന് ക്ലീൻ ചെയ്യണം, അടുത്ത സെക്ഷൻ ഫാ കാടകൾ കൊണ്ടുവരണം. ഇപ്പോൾ നമ്മുടെ മുകളിലുണ്ടോ, ഇതൊക്കെയാണ് കൂട്. മൂന്ന് കൂടാണുള്ളത്. മൂന്ന് കൂടിൽ ഏകദേശം നമുക്കൊരു എണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറ് എണ്ണൂറ് കാടകളോളം വളർത്താവുന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കൂട് ക്ലീൻ ചെയ്യാണ് കേട്ടോ. കൂടൊക്കെ ക്ലീനിങ് ചെയ്ത് കൂടൊക്കെ ക്ലീൻ ചെയ്യുന്ന ദേവുണ്ട്, മിഥുനുണ്ട്, എല്ലാവരുണ്ട്. കൂട് ക്ലീനിങ് നടക്കുവാണ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും അപ്പോൾ ഇത് ദേവ് ഇതേ നമ്മളെ കാടക്കൂടിൻ്റെ മുകളിൽ വെക്കുന്ന പാത്രമൊക്കെ ദേവ് കഴുകി സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ കൂട് നമ്മൾ കഴുകി ഏകദേശം നല്ല ഭംഗി കാണിച്ചു തരാം കേട്ടോ. ദേ കൂട് കണ്ടില്ലേ, പുതിയ കൂട് പോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പോണത് പാതിയായിട്ടുള്ളൂ. ഇനി മൂന്ന് ഈ കൂടുണ്ട്, ഈ ഒരു കൂടും അങ്ങ് അറ്റത്തൊരു കൂടും ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൂടി ചെയ്തിട്ട് വീഡിയോ കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കൂടുകളൊക്കെ ക്ലീൻ ചെയ്തു, ടെറസ് മൊത്തം ഫാം അടിച്ച് ക്ലിയറാക്കി. നിങ്ങൾക്ക് വീഡിയോ കാണുന്ന പോലെ തന്നെ നമ്മളെല്ലാ കൂടും ക്ലീൻ ചെയ്തു. ഇനി കൂട് സെറ്റിങ്സാണ് ചെയ്യുന്നത്. ഞാനും ദേവും ചേർന്നുകൊണ്ട് കൂടുകളെല്ലാം പിടിച്ച് അതിൻ്റെ ലൈൻ കറക്റ്റ് ചെയ്തിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം തന്നെ ഇതൊക്കെയാണ് നമ്മുടെ മുകളിൽ കേട്ടോ. നല്ല ഭംഗിയായില്ലേ? വളരെ എളുപ്പത്തിലാണ് ഞങ്ങൾ ഈ മോട്ടോർ ഉപയോഗിച്ച് കഴുകിയത്. ഇതുപോലെ നമ്മൾ എല്ലാ സ്ഥലവും കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ പച്ചക്കറി നടാനുള്ള ഒരു ഒരു ഇതും കൂടിയാണ് അതിൻ്റെ ഫ്രണ്ടിലത്തെ ഇതിൽ. പിന്നെ ഞങ്ങൾ ഓരോ കൂടും അങ്ങ് ഇവിടെ നിന്ന് പിടിച്ച് ഞാനും ദേവും സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തതിന് ശേഷം കൂടുകളുടെ പാത്തിയിൽ വെക്കുന്ന ഇതുണ്ട്, അത് നമ്മൾ പറിച്ച് വെച്ചിരുന്നു. അതൊക്കെ വെക്കേണ്ട ചു ഇതൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ചുറ്റും വലയൊക്കെ ഇട്ടിട്ടുണ്ട്, കാരണം കാക്കകളോ പൂച്ചയോ കാക്കയോ പൂച്ചയോ ഒന്നും അകത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് ഇതേപോലെ ഫാം വെച്ച് ഫാമിൽ കുറേയൊക്കെ എല്ലാവിധ ഫാം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഒരു ഐറ്റത്തിന് മനസ്സ് കോൺസെൻട്രേഷൻ കൊടുക്കാതെ എല്ലാത്തിനും നമ്മൾ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, നാടൻ കോഴി നാടൻ കോഴിയുണ്ട്, പൂച്ചയുണ്ട്, ഡോഗുണ്ട്, അതുപോലെ തന്നെ എനിക്ക് ഇപ്പോൾ ആടുണ്ട്, പിന്നെ ഇതുണ്ട്, ചെടികളുണ്ട്. ഇപ്പം അടുത്ത് പച്ചക്കറി കൃഷി ഇതിൻ്റെ മുകളിലേക്ക് ചെയ്യുന്ന രീതിയിലുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പുതിയ കൂട് മേടിച്ചപ്പോൾ എങ്ങനെയാണ് അതുപോലെ ഞങ്ങൾക്കിപ്പോൾ കഴുകിയെടുക്കാൻ പറ്റി. എനിക്ക് ഇതുപയോഗിച്ചാണ് ഞാൻ കഴുകിയത് കേട്ടോ. ഈ മെഷീൻ നല്ല കൂടെ കഴുകാനും എല്ലാം നല്ല ഉപകാരപ്പെടപ്പെട്ട ഒരു മെഷീനാണ് കേട്ടോ അത്. പിന്നെ ഞങ്ങളെല്ലാം സെറ്റ് ചെയ്തു. അതിനുശേഷം ഇനിയിപ്പോൾ കാടയ്ക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്, കാട വരണം. പിന്നെന്താ, അപ്പോൾ ഞാൻ കഴുകി നോക്കിയപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലീൻ ചെയ്തപ്പോൾ നമ്മൾ ഫാം ഉണങ്ങി. അപ്പോൾ ഇന്നലെയാണ് ക്ലീൻ ചെയ്തത്. ഇതെല്ലാം ഉണങ്ങിയിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇന്നാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഭംഗിയായോ, എങ്ങനെയുണ്ട്? ഇത് നമ്മുടെ കൂടെയൊക്കെ ഇനി ക്ലീൻ ഇതൊക്കെ വന്നാൽ മതി. അപ്പോൾ ഇതാണ് എൻ്റെ ഇച്ചിരി കൊച്ചു ഫാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?